ഒത്തിരി അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോ ഭരണപക്ഷത്ത് വന്നിട്ടുള്ളത്. ഞങ്ങൾ മൈക്കെടുക്കുമ്പോൾ ഓഫ് ചെയ്യുകയും മൈക്കിൽ കൂടി സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുന്ന കീഴ്വഴക്കം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്.
ഫുഡ് വേസ്റ്റുകൾ എടുക്കുന്നു. പക്ഷെ അത് കോർപ്പറേഷന്റെ നിലപാടേ അല്ല.
സംസാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്ന ആൾക്കാർ എഴുന്നേറ്റ് നിന്ന് ഒരു വിഷയത്തിൽ ഒരാൾ ഒരിക്കൽ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെയൊക്കെ മൈക്ക് ഓഫ് ചെയ്ത ആൾക്കാർ ഇന്ന് അവരുടെ അവസരം വന്നപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ട്.
ജനാധിപത്യത്തിൽ പ്രതിപക്ഷം പോലെ ഭരണപക്ഷമുണ്ട്. എം ആർ പന്നീർ മത്തര എം ഭരണപക്ഷത്തുനിന്ന് ഒരാൾ സംസാരിക്കട്ടെ. ആദ്യമായിട്ട് അഴിക്കുന്നേക്കുന്ന ഒരാള്
സാർ, കഴിഞ്ഞകാല അനുഭവങ്ങള് ഒത്തിരി അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോ ഭരണപക്ഷത്ത് വന്നിട്ടുള്ളത്. ഇവിടെ ഭരണപക്ഷ കക്ഷികൾക്ക് ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് മൈക്ക് കൊടുത്ത ശേഷം മാത്രമേ
ഒന്ന് ഒന്നുകൂടി കൗൺസിലർ തരാം, അദ്ദേഹം ഒന്ന് പറയട്ടെ.
സാർ സാർ ഒന്ന് കേൾക്കണം, നിങ്ങൾ കേൾക്കാനുള്ള ക്ഷമ കാണിക്കൂ.
ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സംസാരിക്കട്ടെ.
അതെ, ഒരു എന്താണ് ഭരണകൂടത്തിന് പറയാനുള്ളത് എന്ന് കേട്ട ശേഷം നമ്മള്
നിങ്ങളൊക്കെ പറഞ്ഞത് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം മറുപടി പറയട്ടെ.
സാർ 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 നിങ്ങളൊന്ന് പറയട്ടെ. ഈ ഈ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി തരുന്നത്, സംസാരിക്കാൻ തരുന്നത് ബഹുമാനപ്പെട്ട മേയർ പ്രതിപക്ഷത്തിരിക്കുന്ന കൗൺസിലർമാർക്കാണ്. മുൻകാലത്ത് ഞങ്ങൾക്ക് അത്തരത്തിലുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ മൈക്കെടുക്കുമ്പോൾ ഓഫ് ചെയ്യുകയും മൈക്കിൽ കൂടി സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുന്ന കീഴ്വഴക്കം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പൊ ഞങ്ങള് അത്തരം ഇത് കാണുന്നത് നമ്മുടെ ബലഹീനതയായിട്ട് നിങ്ങൾ കാണരുത്. ഒരു ജനാധിപത്യ പ്രക്രിയയുടെ, ഒരു ഭരണകൂടത്തിന്റെ അങ്ങേയറ്റം മാന്യതയായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്, അല്ലാതെ ഞങ്ങളുടെ ബലഹീനതയല്ല. സാർ, ഇവിടെ സ്മാർട്ട് സിറ്റി പദ്ധതി നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഈ ഇരിക്കുന്ന ആളുകൾക്ക് എവിടെയാണ് thiruvanaathapuram നഗരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നഗര സൗന്ദര്യവൽക്കരണത്തിലായാലും അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി റോഡുകൾ നിർമ്മിച്ചതിലായാലും നഗരത്തിന്റെ വെളിച്ചത്തിന്റെ കാര്യത്തിലായാലും ഇപ്പോ ഇതാ വന്നിട്ടുള്ള മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഒരു നൂറ്റി അൻപത് കോടി രൂപയോളം ചെലവിട്ടുകൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നു. ആ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുമ്പോൾ ചർച്ച ഇവിടെ ഇന്ന് ഇതിന്റെ അംഗീകാരം കഴിഞ്ഞാലും നമുക്ക് അത്ര അത്യാവശ്യം ഭേദഗതികൾ കൊണ്ടുവരാം, അത്യാവശ്യ കാര്യങ്ങൾ നടപ്പിലാക്കാം. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി നമുക്ക് ചർച്ച ചെയ്യാനുള്ള അവസരങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോ ഒരു മാസത്തോളമായി വരുന്ന ഈ ഭരണകൂടം അധികാരത്തിൽ വന്ന ശേഷം ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനം പാടില്ല, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു പരാജയം വരട്ടെ എന്ന ഇത്തരത്തിലുള്ള ചിന്താഗതികളൊന്നും വേണ്ട.
ഈ പദ്ധതി കൊണ്ടുവന്നാൽ നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായും നൂറ് ക- നൂറ്റിയൊന്ന് കൗൺസിലർമാരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ പദ്ധതികൾ ഇംപ്ലിമെന്റ് ചെയ്താൽ മാത്രമേ, ഇപ്പോ നൂറ്റിയൊന്ന് വാർഡിന്റെയും ജനപ്രതിനിധികളും അവിടുത്തെ ജെ എച്ച് ഐമാരും എച്ച് ഐമാരുമായിട്ടുള്ള മീറ്റിങ്ങിന് പോയ അവസരത്തിൽ മാലിന്യ ബ- ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് ഈ നഗരത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ജനപ്രതിനിധികൾ ഏറ്റവും കൂടുതൽ ആ, വിഷമതയോടെ പറഞ്ഞത്, മാലിന്യം സംസ്കരിക്കാൻ കഴിയുന്നില്ല, അവിടെ നമുക്ക് ആ പദ്ധതി വന്നാൽ കൊള്ളാം, ഈ പദ്ധതി വന്നാൽ കൊള്ളാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. സാർ, ഇവിടെ എന്താണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചുരുക്കം വാക്കുകളിൽ സൂചിപ്പിച്ചാൽ, വികേന്ദ്രീകരണമായിട്ടുള്ള മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് കൂടുതൽ ആക്കം നൽകുന്നതായിട്ടുള്ള വിവിധ കാര്യങ്ങൾ ആലോചിച്ച് നടപ്പിലാക്കാം. അതിന് തുകയാണല്ലോ നമുക്ക് വേണ്ടത്. ആ തുക നമുക്ക് വെച്ചാൽ നമ്മുടെ പ്രദേശത്ത് എവിടെയാണോ അടിസ്ഥാന സൗകര്യമായി ഇതിന് ലഭ്യത വരുത്താൻ സാധിക്കുന്നത്, ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുന്നത്, അവിടെ നമുക്ക് നടപ്പാക്കാം. ഈ പദ്ധതി കേട്ട ഉടനെ തന്നെ മാലിന്യമൊന്നും നമ്മുടെ നാട്ടിൽ സംസ്കരിക്കേണ്ട, നഗരസഭയുടെ ഭരണകൂടം പുതിയതായിട്ട് വന്ന ശേഷം ഇതൊന്നും നടപ്പിലാക്കണ്ട എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയാൽ അത് നടപ്പാക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ മാലിന്യം നമുക്ക് നിർമ്മാർജ്ജനം ചെയ്തേ മതിയാവൂ. അത് സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ നമുക്ക് ഇ- ഇന്നലെ വരെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ചകളുണ്ട് എങ്കിൽ ആ പാളിച്ചകളൊക്കെ പരിഹരിച്ചുകൊണ്ട് സുതാര്യമായ രീതിയിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തില്, ജനപ്രതിനിധികൾ ആഗ്രഹിക്കുന്ന തരത്തില് ഈ പദ്ധതി നടപ്പിലാക്കിയേ കഴിയൂ. സാർ, അങ്ങ് ഇത് പാസ്സാക്കണം എന്നാണ് എനിക്ക് വളരെ വിനയത്തോടെ സൂചിപ്പിക്കാനുള്ളത്.
ഇതിനുണ്ട്. പക്ഷെ അതിനകത്ത് സ്മാർട്ട് സിറ്റി പദ്ധതിയാണെന്ന് പറഞ്ഞിട്ടേയില്ല. ഞാൻ ഈ പ്രോജക്ട് ഈ ഇതിന്റെ ഇത് ഒരു മൂന്നാല് പ്രാവശ്യം വായിച്ചു. അങ്ങ് പറഞ്ഞപ്പോഴാണ് ഇത് സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ആണ് എന്ന് പോലും നമുക്ക് ബോധ്യമായത്. ഇനി ഇതിനകത്ത് കുറേയധികം അല്ല മേയർ പറഞ്ഞോട്ടെ,
അല്ല അല്ല ഞാൻ പറയാം, അതിലേ അങ്ങ് നോക്കണം, ആ സിറ്റീസ് ടു എന്നുണ്ടല്ലോ വിവരണം.
ഈ സിറ്റി സ്ക്രൂ എന്ന് പറഞ്ഞ് കോഡെന്ന് എഴുതി വെച്ചാൽ നമുക്ക് മനസ്സിലാവില്ല, മനസ്സിലാവില്ല,
സിറ്റീസ് ടു ഞാൻ പറയട്ടെ, ഈ ടു പോയിന്റ് ഓ എന്നുള്ളത് അങ്ങ് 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 ഭരണപക്ഷത്തായിരുന്ന ഭരണസമിതിയുടെ സമയത്ത് തന്നെ ചർച്ച ചെയ്ത് തുടങ്ങിയതാണ്.
അതാ മനസ്സിലായില്ല ആയിരിക്കാം. ഞാൻ പറയട്ടെ, പക്ഷെ നമ്മളാരും ടെക്നിക്കലി ഇതൊന്നും മെഷീൻ വെച്ച് അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ മാത്രം ലാപ്ടോപ്പിൽ മാത്രം കൈകാര്യം ചെയ്യുന്നവരല്ല.
ഞാൻ പറയാം,
ടെക്നോളജി നിങ്ങൾ വളരെ മനസ്സിലായി.
ടു പോയിന്റ് ഓ എന്നുള്ളത്
അത് മേയർ പറഞ്ഞത് എനിക്ക് ബോധ്യമായി. പക്ഷെ ഞാൻ പറഞ്ഞത് സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ആണ് എന്നുള്ളത് ഇതിനകത്തില്ല. അതുപോലെ തന്നെ അങ്ങിവിടെ ഒരുപാട് ഇപ്പം ഒരുപാട് പ്രോജക്റ്റിൽ കോടിക്കണക്കിന് രൂപയുടെ മെഷീൻസ് വാങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ മെഷീൻസ് പർച്ചേ അതല്ല അതല്ല അംഗീകരിക്കുന്ന രണ്ടാമത്തെ വിഷയം.
പറയാം,
ഇതിനകത്ത് കുറെ അധികം കാര്യങ്ങളുണ്ട്.
അങ്ങ് അങ്ങ് ക്രക്സ് പറയണം.
ഇവിടെ പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോളാം. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ എല്ലാ ഹെൽത്ത് കമ്മിറ്റി ഓഫീസുകളിലും സന്ദർശനം നടത്തി ബന്ധപ്പെട്ട കൗൺസിലർമാരെ എല്ലാം യോഗത്തിന് ക്ഷണിച്ചു. സ്വാഭാവികമായി അവിടെ വന്ന് ആദ്യം നമ്മുടെ വാർഡുകളെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പല വാർഡിലും ഫുഡ് വേസ്റ്റുകൾ എടുക്കുന്നു. പക്ഷെ അത് കോർപ്പറേഷന്റെ നിലപാടേ അല്ല, പറഞ്ഞതാണ്. കോർപ്പറേഷൻ അങ്ങനെ അത് അംഗീകരിച്ചിട്ടില്ല. എന്റെ വാർഡിൽ, അതായത് അദ്ദേഹത്തിന്റെ വാർഡിൽ ഉൾപ്പെടെ പലരും എടുക്കുന്നുണ്ട്. ഹരിതകർമ്മസേന എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യം എടുക്കുന്നവരാണ്. അവ പ്ലാസ്റ്റിക് അജൈ അജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യമല്ല, അജൈവ മാലിന്യങ്ങൾ എടുക്കുന്നവരാണ്. സ്വാഭാവികമായി അവര് അതിന്റെ ഫണ്ടാണ് വാങ്ങുന്നത്. അതിന്റെ ആനുകൂല്യങ്ങൾ മറ്റുള്ളവർ വാങ്ങിച്ചുകൊണ്ട് ഇത് ചെയ്യാതിരിക്കാം. അപ്പൊ ഞാൻ വളരെ വ്യക്തമായി അദ്ദേഹമായിട്ട് തർക്കത്തിലാവേണ്ടി വന്നു. കാരണം നമ്മുടെയൊക്കെ വാർഡുകളിൽ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു വലിയ കീറാമുട്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് വന്നതിന് ശേഷം വികേന്ദ്രീകരണത്തിലേക്ക് ചന്ദ്രിക മേയറുടെ കാലഘട്ടത്തിൽ മാറുന്ന സമയം മുതൽ നിരവധിയായിട്ടുള്ള പൈപ്പ് കമ്പോസ്റ്റുകൾ, കിച്ചൺ ബിന്നുകൾ, എയറോബിക് ബിന്നുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ പിന്നെ ബയോഗ്യാസ് പ്ലാന്റുകൾ, അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി ഏകദേശം ഒരു ധാരണയായിട്ട് പോലും നമ്മുടെയൊക്കെ വാർഡിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ പലരും ഇത് ചെയ്യുന്നില്ല. അത് എല്ലാ വാർഡിലുമുണ്ട്, ഒരു വാർഡിലെന്നല്ല, ഒരുപക്ഷെ കൂട്ടിച്ചേർത്ത പഞ്ചായത്തുകളുള്ള പ്രദേശങ്ങളിൽ ചിലപ്പോൾ അത് നടക്കുന്നില്ല. അപ്പൊ എല്ലാ ഹൃദയഭാഗത്തെ വാർഡുകളിലും ഇപ്പോഴും നമ്മൾ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യുന്നു. പക്ഷെ അദ്ദേഹം അവിടെ വന്ന് വളരെ ബഹളത്തിൽ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് നമുക്കാർക്കൊരു വിഷയമില്ല, നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഹരിതകർമ്മസേന ഫുഡ് വേസ്റ്റ് എടുക്കത്തില്ലെന്ന് തീരുമാനിച്ചാൽ ഞങ്ങള് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്ത് ചെയ്യും? സ്വാഭാവികമായും ഞാൻ പറഞ്ഞു തീർത്തിട്ട് പറയാം.
അല്ലല്ലോ, അങ്ങ് മാത്രം സംസാരിച്ച പോരല്ലോ.
അല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തെ ഞാൻ പറയട്ടെ, അല്ല അദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് പറഞ്ഞതിന് അദ്ദേഹം മറുപടി പറയട്ടെ.
ഈ കൗൺസിലില് അങ്ങയുടെ ഒരു രാഷ്ട്രീയ ഇല്ല, അങ്ങയുടെ രാഷ്ട്രീയ പ്രസംഗം മാത്രം കേട്ടിരിക്കാനുള്ള അല്ല ഞങ്ങള്.
അദ്ദേഹം ഫോക്കസ് പറയട്ടെ.
അങ്ങേക്ക് വേണമെങ്കിൽ മൈക്ക് ഇട്ടിട്ട് റോഡിൽ നിന്ന് സംസാരിച്ചോളൂ, കുഴപ്പമില്ല.
അല്ല, അദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് അദ്ദേഹം മറുപടി പറയട്ടെ.
ഞങ്ങൾക്ക് ഇവിടെ അജൈവ മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ഹരിതകർമ്മ സേന രൂപപ്പെട്ടപ്പോൾ അതിന്റെ ബൈലയിൽ എന്താ സൂചിപ്പിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ ഫുഡ് വേസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഫുഡ് വേസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് ഞാനൊരു കമ്മിറ്റിയിലിരുന്ന് ഔദ്യോഗികമായി പറയുന്നത് തെറ്റാണോ? അങ്ങ് പറയണം, തെറ്റാണോ? അപ്പൊ ഇത് ഈ സഭയിൽ വന്ന് ഈ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഞാനിവിടെ അവിടെ പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞു, ഇതൊക്കെ വലിയ ക്രൈമാണ്, വലിയ കുറ്റകരമായ ചെയർമാൻ സൂചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധ്യമല്ല.
അല്ലല്ല, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞങ്ങൾ രൂപപ്പെട്ട സമയത്തോ ഞങ്ങൾ അധികാരത്തിൽ വന്ന ശേഷമോ അല്ല ഹരിത ഹരിതകർമ്മസേന രൂപപ്പെട്ടതും അതിന്റെ ബയല് നിലവിൽ വന്നത്. ആ ബയലേക്കകത്ത് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് അങ്ങൊന്ന് വായിച്ച് പഠിക്കുക. ഇവിടെ രാഷ്ട്രീയമായി ഞങ്ങളെ ആക്രമിക്കാൻ രാവിലെ കൗൺസിൽ ഉള്ളതിന്റെ അന്ന് എന്തൊക്കെയോ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് ആക്രോശിക്കുന്ന നടപടി അങ്ങ് നിർത്തണം സാർ. ഇവിടെ സുതാര്യമായ രീതിയിൽ ഇതൊന്നും ഞങ്ങൾ പേടിച്ചു പോവും, ഇതൊന്നും കണ്ടാൽ ഞങ്ങൾ ഞെട്ടി വിറച്ചു പോവും, ഇതൊക്കെ ഇട്ടിട്ട് ഇന്ന് അയ്യോ രാഗി രവികുമാർ ഇങ്ങനെ പറഞ്ഞല്ലോ, നാളെ നമ്മൾ ഞെട്ടി രാവിലെ ഉറക്കത്തില് ഇതൊന്നും നടക്കില്ല മാഡം.
അടുത്ത
ഇത് നടപ്പിലാക്കിയേ പറ്റൂ. അത് നടപ്പിലാക്കാൻ ആർജവമുള്ള ഒരു ഭരണസമിതി തന്നെയാണ്. നിങ്ങളെ കൊണ്ട് ആവശ്യമില്ലാത്ത തരത്തിലേക്ക് സംസാരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്.
അടുത്ത അല്ല, അടുത്ത ഗിരികുമാർ സംസാരിക്കട്ടെ.
ഗിരികുമാർ.
ഗിരികുമാർ ഗിരികുമാർ സംസാരിക്കട്ടെ. അവര് ആ ഒരാളിനെ സംസാരിച്ചോളൂ.
ബഹുമാനപ്പെട്ട മേയർ, ഒരു കാര്യം, ജനാധിപത്യത്തിന്റെ ഒരു വേദിയാണിത്. പക്ഷെ ഇത്ര ഏറെ അവസരങ്ങൾ ഒരാൾ തന്നെ ആവർത്തിച്ച് പറയുന്ന അവസരങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായപ്പോൾ ഇന്ന് സംസാരത്തെയും സംസാര സ്വാതന്ത്ര്യത്തെയൊക്കെ കുറിച്ച് പറയുന്ന ആൾക്കാർ എഴുന്നേറ്റ് നിന്ന് ഒരു വിഷയത്തിൽ ഒരാൾ ഒരിക്കൽ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെയൊക്കെ മൈക്ക് ഓഫ് ചെയ്ത ആൾക്കാർ ഇന്ന് അവരുടെ അവസരം വന്നപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ട്. ഇനി ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം ബഹുമാനപ്പെട്ട മേയർ, ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എന്താണ് നടക്കുന്നത്? നിലവിലിപ്പോ ജൈവ മാലിന്യം കളക്ട് ചെയ്യുന്നില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ സൂചിപ്പിച്ചത് ഹരിതകർമ്മ സേനയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്റെ വാർഡിൽ ഹരിതകർമ്മ സേന പ്രവർത്തനം തുടങ്ങുമ്പോൾ അന്നത്തെ health standing committee chairperson Shrimati Jabi Jameela Sreedharan, അതോടൊപ്പം മേയർ ഉൾപ്പെടെ വന്ന് ജൈവ വേസ്റ്റ് എടുത്തുകൊണ്ടാണ് ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ആരംഭിച്ചത് തെളിവുണ്ട്, ഞാനിത് വെറുതെ പറയുന്നതല്ല. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഹരിതകർമ്മ സേനയുടെ ആൾക്കാരെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും വിളിച്ച് വിരട്ടി, ഇനി ജൈവ മാലിന്യം എടുക്കരുത്, ഇപ്പൊ നമ്മുടെ നിലപാട് ഇതാണ്. ഇങ്ങനെ പറഞ്ഞ് നിർത്തലാക്കിയതാണ് ജൈവ മാലിന്യം ശേഖരിക്കുന്ന രീതി. ഇതാണ് നടന്നത്, ഇതാണ് നടന്നത്. മുൻ മേയറെയും മുൻ ചെയർപേഴ്സണെയും ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ തന്നെ പാർട്ടിക്കാരാണോ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും പി ടി പി നഗർ വാർഡിൽ നടന്ന കാര്യം. പക്ഷെ നിങ്ങൾ ആ നിലപാടെടുത്തപ്പോ നമ്മൾ അത് കോമൺ തീരുമാനം എന്ന രീതിയിൽ നമ്മൾ കൂടെ നിന്നു. ജൈവ മാലിന്യം ശേഖരിക്കുന്നത് നിർത്തലാക്കി. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇന്നത്തെ ചെയർമാൻ വന്ന് നിലവിലുള്ള അവസ്ഥ പറഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്ന് കൈയടിക്കുകയും ഇവിടെ വന്ന് ആളെ കളിയാക്കുകയും ചെയ്യുന്ന രീതി അത്ര അങ്ങ് ശോഭനമല്ല എന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, നിലവിലെ വള്ളക്കടവ് കൗൺസിലർ പോയി. വള്ളക്കടവിലെ എയർപോർട്ടിലെ ബേഡ് ഹിറ്റുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ജൈവ മാലിന്യം ശേഖരിക്കുന്നില്ല എന്നാണോ? ശേഖരിക്കുന്നുണ്ട്. നിങ്ങളുടെ കൗൺസിലറായിട്ടുള്ള ആറ്റുകാലിലെ കൗൺസിലറായിരുന്ന ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കല്ലടി മുഖത്ത് ഇതേ ജൈവ മാലിന്യം ഇപ്പൊ ഡീകമ്പോസിങ് ചെയ്യുന്നില്ലേ? അവിടെ ചുറ്റുമുള്ള വാർഡുകളിൽ പ്രശ്നമില്ലേ? ഇതാ തൊട്ടടുത്തിരിക്കുകയല്ലേ, കളിപ്പാങ്കുളം കൗൺസിലർ ഉൾപ്പെടെ ഇരിക്കുകയല്ലേ? ചോദിച്ചു നോക്കണം. അവിടെ ഇതേ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ആ ചെയ്യുന്ന പ്രവർത്തനം കുറച്ചും കൂടി ശാസ്ത്രീയമായി മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് നിലവിലുള്ള എയറോബിക് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ കൃത്യമായി ചെയ്യാമെന്നുള്ളൊരു പ്രോജക്റ്റാണ് ഇന്ന് ഈ സിറ്റീസ് ടുവിന്റെ പേരിൽ വച്ചിരിക്കുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട മേയർ അതിനോടൊപ്പം കൂട്ടിച്ചേർക്കണം, ഇത് സ്മാർട്ട് സിറ്റിയുടെ രണ്ടാം ഘട്ടമെന്ന് ഈ അജണ്ടയിൽ കൂട്ടിച്ചേർക്കണം. അതാണ് അഡ്വക്കേറ്റ് രാഗി രവികുമാറിന്റെ ഏറ്റവും വലിയ വിഷമം. സ്മാർട്ട് സിറ്റി ടു തന്നെയാണ്, രണ്ടാം ഘട്ടം തന്നെയാണ്. അതങ്ങ് കൂട്ടിച്ചേർത്തെന്ന് പറഞ്ഞ് ഒരു മാറ്റവും വരാനില്ല. ഈ സിറ്റീസ് ടൂവിൽ ഈ റാപ്പിഡ് കമ്പോസ്റ്റിംഗ് സിസ്റ്റത്തിലൂടെ നമ്മൾ നിലവിലെ എയറോബിക് സംവിധാനത്തെ കൂടുതൽ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മറ്റ് എം സി എഫിലൊക്കെ കളക്ട് ചെയ്യുന്നതിനെ ജീവനക്കാരുടെ കുറച്ചും കൂടി സുരക്ഷിതത്വവും അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മെക്കനൈസ് ചെയ്തുകൊണ്ട് സെഗ്രിഗേഷൻ നടത്തുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ് സെഗ്രിഗേഷൻ. ഈ സെഗ്രിഗേഷൻ വളരെ ശാസ്ത്രീയമായി ചെയ്യാൻ വേണ്ടിയിട്ട് കൺവെയർ ബെൽറ്റിലൂടെ അതിൽ മാഗ്നറ്റിക് പ്രോസസ്സിങ്ങിലൂടെ ഒക്കെ തന്നെ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൽ എന്തെവിടെ നടക്കുന്നു എന്ന് ഒരിക്കലെങ്കിലും കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിന്റെ ഒരു മിനിറ്റ്സ് ഈ ഇരിക്കുന്ന LDF ഇന്റെ നേതാക്കന്മാർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട വി കെ പ്രശാന്ത് ചെയ്തത് എന്താണ്? അന്നത്തെ മേയർ അദ്ദേഹത്തിന്റെ വാർഡായിട്ടുള്ള കഴക്കൂട്ടത്ത് കൊണ്ടുപോകാൻ നോക്കിയിട്ടില്ലേ? കഴക്കൂട്ടത്തേക്ക് സ്മാർട്ട് സിറ്റി പ്രോജക്ട് കൊണ്ടുപോകാൻ നോക്കിയിട്ടില്ലേ? അന്ന് കൗൺസിലിൽ പൊതുവായിട്ട് വികാരം ഉണ്ടായില്ലേ? നൂറ് വാർഡുകളിലും വോട്ടെടുപ്പ് നടത്തിയില്ലേ? നൂറ് വാർഡുകളിലും വോട്ടെടുപ്പ് നടത്തി ഇത് ഏത് മേഖലയിൽ നടത്തണമെന്ന്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്തത് സിറ്റി സെന്റർ ആയിട്ടുള്ള വാർഡുകളിലേക്ക്. അങ്ങനെയാണ് സിറ്റി സെന്റർ ആയിട്ടുള്ള വാർഡുകളിലേക്ക് സ്മാർട്ട് സിറ്റി പ്രോജക്ട് വന്നത്. അല്ലാതെ LDF ഇന്റെ ഭരണസമിതിയുടെ ഔദാര്യമൊന്നുമല്ല. ഇവിടുത്തെ വാർഡ് സഭകൾ പോലെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ജനങ്ങൾ വോട്ട് ചെയ്തു. അങ്ങനെ തന്നെയാണ് നടന്നു തന്നെ നടന്ന കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ഈ പറഞ്ഞിട്ട് കാര്യമല്ല. പിന്നെ മറ്റൊന്ന് മറ്റൊന്ന് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിൽ ഒരു ചർച്ചയും എവിടെ സ്മാർട്ട് സിറ്റി റോഡ് ചെയ്യുന്നു, എവിടെ എന്തൊക്കെ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ചെയ്യുന്നു, ഇതൊരിക്കൽ പോലും കൗൺസിൽ അജണ്ടയിൽ കൊണ്ടുവന്നിട്ടില്ല. എത്രയോ തവണ പ്രതിപക്ഷത്തിരിക്കുന്ന നിരവധി കൗൺസിലർമാരെ എഴുന്നേറ്റ് നിന്ന് ആവശ്യപ്പെട്ടു, സ്മാർട്ട് സിറ്റി ഫണ്ട് എന്തിനൊക്കെ വിനിയോഗിക്കുന്നു, എന്താണ് സ്മാർട്ട് സിറ്റിയിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രോജക്റ്റ്. നിങ്ങൾ ഒരിക്കൽ പോലും ഭൂരിപക്ഷത്തിന്റെ അഹങ്കാരത്തോടു കൂടി അത് ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ഇതായിരുന്നു ഈ കൗൺസിലിലെ അനുഭവങ്ങൾ. ഇന്നിപ്പോ നിങ്ങൾ പ്രതിപക്ഷത്ത് വന്നപ്പോ നിങ്ങൾക്ക് ഭയങ്കര ജനാധിപത്യ ബോധം വരികയാണോ? നല്ല കാര്യമാണ്. ജനാധിപത്യ ബോധം വന്നത് ഇവിടുത്തെ ജനങ്ങൾ തന്ന ബോധമാണെന്ന് ഓർമ്മ വേണം. പിന്നെ ബഹുമാനപ്പെട്ട വഞ്ചിയൂർ വാർഡ് കൗൺസിലർ ശ്രീ ശങ്കരൻകുട്ടി നായർ, അദ്ദേഹം പറഞ്ഞ ഒരു വാക്യം ഇവിടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ പോയി കണ്ടിട്ട് ഇവിടെ കൗൺസിലർമാരുടെ ശമ്പളവും വേതനവും ഒക്കെ വർദ്ധിപ്പിക്കണമെന്നാണ്. അങ്ങ് തൊട്ടടുത്തിരിക്കുന്ന അഡ്വക്കേറ്റ് രാഖി രവികുമാറിന്റെ അടുത്തൊന്ന് ചോദിക്കണം, നമ്മളൊക്കെ kerala മുനിസിപ്പാലിറ്റി ആക്ടിന്റെ കീഴിലാണ്. ഈ കെ എം ആർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ K M Kerala municipality act K M A എന്ന് പറയുന്നത് കേന്ദ്ര മുനിസിപ്പാലിറ്റി ആക്ട് അല്ല, kerala മുനിസിപ്പാലിറ്റി ആക്ട് ആണ്. kerala മുനിസിപ്പാലിറ്റി ആക്ടിലാണ് ഇത്തരത്തിലുള്ള വേതനങ്ങൾ കൗൺസിലർമാരുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെയും മുനിസിപ്പാലിറ്റി കൗൺസിലർമാരുടെ വേതനങ്ങൾ നിശ്ചയിക്കപ്പെടുകയും പരാമർശിക്കപ്പെടുന്നത് കേന്ദ്ര മുനിസിപ്പാലിറ്റി ആക്ട് ഒന്നും ഇല്ല, kerala മുനിസിപ്പാലിറ്റി ആക്ടിലാണ്. അതിനു വേണ്ട മാറ്റം വരുത്തേണ്ടത് ആരാണ്? kerala സർക്കാരാണ്. kerala മുനിസിപ്പാലിറ്റി ആക്ട് ആരാണ് പാസ്സാക്കിയിരിക്കുന്നത്? കേന്ദ്ര സർക്കാരാണോ? ഈ kerala അല്ലേ, kerala അല്ലേ? പിന്നെ പെൻഷന്റെ കാര്യമാണെങ്കിൽ ശ്രീ ശങ്കരൻകുട്ടി നായർ, നിങ്ങള് തൊട്ടടുത്ത് തൈക്കാടുള്ള അവിടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊന്ന് പോണം. ഇവിടെ ഇരിക്കുന്ന പല പെൻഷൻകാരും നിങ്ങളെ ഒന്ന് സമീപിച്ച് പറയാറില്ലേ, അറുന്നൂറ് രൂപ എനിക്ക് കിട്ടുന്നുള്ളൂ, ബാക്കി കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയിൽ ഞാൻ അറിയാതെ ചേർന്ന് പോയി, കുറച്ച് പൈസ അടച്ചുപോയി. വലിയ ക്രമക്കേട് നടന്നില്ലേ? ആ ക്രമക്കേടിന്റെ പേരിൽ അവിടെ പോകുന്ന ആൾക്കാരെടുത്ത് സെക്യൂരിറ്റി ജീവനക്കാരെ ഉൾപ്പെടെ ചവിട്ടി പുറത്താക്കുകയല്ലേ? ഇവിടെ പൈസ ഒന്നുമില്ല, ഇവിടെ പൈസ ഇതാരാ? ഇതാരാ kerala സർക്കാര്? ഇതാരാ kerala സർക്കാര്? നിങ്ങൾ ആദ്യം പോയി ആ ക്ഷേമനിധി ബോർഡില് ജനങ്ങൾക്ക് കൊടുക്കുന്ന ആയിരം ആയിരം രൂപയുടെ പെൻഷൻ കൊടുക്കാൻ നോക്കണം. ആയിരം ആയിരം പെൻഷൻ കൊടുക്കാൻ നോക്കണം. വെറുതെ മൈക്കിലെടുത്ത് വെച്ചിട്ട് വെറുതെ ഇരുന്നുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോ നിങ്ങൾക്ക് ചൊറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പോവും, കാണും, നേടേണ്ടത് നേടുക തന്നെ ചെയ്യും. നിങ്ങളെ മനസ്സിലാക്കിക്കോ, kerala മുനിസിപ്പാലിറ്റി ആക്കി മാറ്റാനുള്ള കഴിവ് പിണറായി വിജയൻ സർക്കാരിനില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാൻ പറയുക. അവിടെ അന്തസ്സായിട്ട് മറ്റുള്ള ആൾക്കാർ ഇരുന്നുകൊണ്ട് അതിനാക്കി കൊണ്ടുവന്നോളും. അതുകൊണ്ട് വെറുതെ ഈ കൗൺസിലില് ഇന്ന് ഒരല്പം സംസാരിക്കാൻ കൂടുതൽ അവസരം മേയർ തന്ന സമയത്ത് നിങ്ങളത് ദുരുപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾ യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുകയാണ്. പിന്നെ ഇവിടെ പറഞ്ഞു, ഇത് പറഞ്ഞത് എന്താണ്? ഈ മുപ്പത്തിയൊന്നാം തീയതിയാണ് നമുക്ക് ഈ അറിയിപ്പ് കിട്ടിയത്. ഇതുമായി ബന്ധപ്പെട്ട അജണ്ട നോക്കുമ്പോൾ അറിയാം, മുപ്പത്തിയൊന്നാം തീയതി കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലൊന്നും നടന്നിട്ടില്ല. പതിനഞ്ചാം തീയതിക്ക് മുമ്പ് ഇവിടെ ചർച്ച ചെയ്ത ഇവിടെ ചർച്ച ചെയ്ത ആശങ്കകൾ ഉൾപ്പെടെ ഇവിടെ ചർച്ച ചെയ്ത ആശങ്കകൾ ഉൾപ്പെടെ ഇവിടെ ചർച്ച ചെയ്ത ആശങ്കകൾ ഉൾപ്പെടെ നമുക്ക് ഈ കൗൺസിലിന്റെ തീരുമാനത്തിനോടൊപ്പം ആഡ് ചെയ്തുകൊണ്ട് കൊടുക്കാം. പക്ഷെ പതിനഞ്ചാം തീയതിക്ക് മുമ്പേ കേന്ദ്ര മിനിസ്ട്രിയിൽ ഇത് അപ്ലോഡ് ചെയ്യേണ്ട ബാധ്യത ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, സെക്രട്ടറിക്ക്, ഈ ഭരണസമിതിക്ക്, ഈ കൗൺസിൽ യോഗത്തിനുണ്ട്. മുപ്പതാം തീയതി നടന്ന കൗൺസിലിൽ ഇത് പാസ്സാക്കാൻ കഴിയുമോ? മുപ്പത്തിയൊന്നാം തീയതി വന്ന അജണ്ടയെ കുറിച്ചിട്ട് അങ്ങ് മനസ്സിലാക്കേണ്ടത്, അത് കഴിഞ്ഞിട്ട് വളരെ ഷോർട്ട് ടൈമിൽ ഇതിന്റെ പ്രോജക്റ്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്.
അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇത് ഇത് പാസ്സാക്കാനേ ഇത് ഇത് പാസ്സാക്കാൻ വേണ്ടി വരുമ്പോ ബഹുമാനപ്പെട്ട കൗൺസിലർ ശങ്കരൻകുട്ടി നായർ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
അങ്ങക്ക് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. അങ്ങ് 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 സംസാരിച്ചപ്പോ ആരും തടസ്സപ്പെടുത്തില്ലല്ലോ. അങ്ങ് സംസാരിച്ചപ്പോ ആരും തടസ്സപ്പെടുത്തില്ലല്ലോ.
ബഹുമാനപ്പെട്ട ശങ്കരൻകുട്ടി നായർ അവിടെ ഇരിക്കണം.
ഞാൻ പറയട്ടെ, അങ്ങ് അങ്ങ് സംസാരിച്ചപ്പോ ആരും തടസ്സപ്പെടുത്തി ഞാൻ സമ്മതിച്ചില്ല ആരും തടസ്സപ്പെടുത്താൻ.
ബഹുമാനപ്പെട്ട കൗൺസിലർ ശങ്കരൻകുട്ടി നായർ
അദ്ദേഹം പറയട്ടെ.
ബഹുമാനപ്പെട്ട കൗൺസിലർ ശങ്കരൻകുട്ടി നായർ ഒന്ന് ക്ഷമയോട് കേൾക്കണം.
അല്ല, അദ്ദേഹം പറഞ്ഞോട്ടെ.
ബഹുമാനപ്പെട്ട ശങ്കരൻകുട്ടി നായർ ഒന്ന് കേൾക്കണം. മുപ്പത്തിയൊന്നാം തീയതി വന്ന അജണ്ട, മുപ്പത്തിയൊന്നാം തീയതി വന്ന അറിയിപ്പ് അനുസരിച്ചിട്ട് നമ്മൾ ഏഴാം തീയതി കൗൺസിൽ യോഗം കൂടിയാണ്. ഏഴാം തീയതി കൗൺസിൽ യോഗം എത്രയും പെട്ടെന്ന് പാസ്സാക്കി ഇതിന്റെ ബാക്കി ഈ കൗൺസിൽ തീരുമാനം, ഇതിലൂടെ ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട ആശങ്കകൾ, ഇതെല്ലാം പറയേണ്ടതല്ലേ? പിന്നെ ഇവിടെ കല്ലടി മുഖത്ത് കല്ലടി മുഖത്ത് നടന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് മറന്നുപോയി? കല്ലടി മുഖത്ത് ഇപ്പോഴും നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ എതിർക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കല്ലടി മുഖത്ത് നടക്കുകയല്ലേ?
അത് നിങ്ങളുടെ ഭരണസമിതി നടത്തിയതല്ലേ? അവിടുത്തെ കൗൺസിലർ അന്ന് സി പി എമ്മിന്റെ കൗൺസിലർ ആയിരുന്നില്ലേ? ഇപ്പോ അത് മാറിയ സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? വള്ളക്കടവിൽ LDF ഇന്റെ സമയത്ത് ഉപയോഗിച്ചിരുന്ന സ്ഥലം ഇന്ന് LDF എതിർത്തുകൊണ്ട് ബോർഡ് വെക്കുന്നു. LDF ഇന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടിരുന്ന സ്ഥലത്ത് LDF ഇന്റെ കൗൺസിലർ മാറിയപ്പോ അല്ലെങ്കിൽ ഭരണസമിതി മാറിയപ്പോ LDF board വെക്കുന്നു. ഇതാണ് എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന. അപ്പോൾ നമുക്ക് മാലിന്യ സംസ്കരണം നടപ്പിലാക്കണമെന്ന് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാം. അതിലെ ആശങ്കകൾ ഇതെല്ലാം തന്നെ ചേർത്തുകൊണ്ട് നമുക്ക് പ്രോജക്റ്റ് കൊടുക്കാം. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് തന്നെയാണിത്. സിറ്റീസ് ടു എന്ന് പറയുന്നത് അവരിട്ടിരിക്കുന്ന പേരാണ്, അത് നമുക്കാർക്കും മാറ്റാൻ പറ്റൂല. അതിപ്പോ കേരള സർക്കാർ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞു, നമ്മളിവിടെ ചർച്ച ചെയ്തിട്ട് വേറെ പേര് മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ പേരിന്റെ പേരില് അതൊക്കെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത് വെറുതെ വാചക കസർത്ത് മാത്രമാണ്. ബഹുമാനപ്പെട്ട മേയർ, നമ്മുടെയൊക്കെ സഭകൾ ഇന്ന് വാർഡ് സഭകൾ ഒരുപാടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം എല്ലാവർക്കും വാർഡ് സഭകളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. നിരവധി കൗൺസിലർമാരുടെ വാർഡ് സഭകളുണ്ട്. ഈ ചർച്ചകൾ, അനാവശ്യത്തിലുള്ള ചർച്ചകൾ അങ്ങ് നിയന്ത്രിക്കുക തന്നെ വേണം.
പാർട്ടി രാഷ്ട്രത്തിൽ പറയണ്ട, പറയണ്ട, കംപ്ലീറ്റ് ചെയ്തു,
ഇത് അടുത്ത ഇത് ഇത് പാസ്സാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇവരുടെ ആശങ്കകൾ നമുക്ക് പരിഹരിക്കാൻ വേണ്ട നടപടികളിലേക്ക് കടക്കുക.
കംപ്ലീറ്റ് ചെയ്തു. ശരി ശരി ശരി.